ഇതുവരെ ഇന്ത്യയും pakistan ഉം 5 ഫൈനൽ മത്സരങ്ങളിലാണ് പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇവ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. 1985 Benson and Hedges World Championship Trophy. 1985-ൽ നടന്ന ബെൻസൺ ആൻഡ് ഹെഡ്ജസ് ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരത്തിലാണ് ആദ്യമായി India Pakistan ഫൈനൽ ഉണ്ടായത്. അന്ന് ഓസ്ട്രേലിയയിലെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് ഇരു ടീമുകളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. ഈ മത്സരത്തിൽ pakistan നെ പരാജയപ്പെടുത്തി India വിജയം സ്വന്തമാക്കുകയും കിരീടം നേടുകയും ചെയ്തു. 8 വിക്കറ്റുകൾക്കായിരുന്നു അന്ന് India pakistan നെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ഇന്ത്യൻ വിജയത്തിൽ പ്രധാനമായി മാറിയത് ക്രിസ് ശ്രീകാന്തിന്റെ ബാറ്റിംഗ് മികവായിരുന്നു. 77 പന്തുകളിൽ 66 റൺസാണ് ശ്രീകാന്ത് മത്സരത്തിൽ സ്വന്തമാക്കിയത്. ശ്രീകാന്ത് തന്നെയായിരുന്നു മത്സരത്തിലെ താരമായി മാറിയതും. രവിശാസ്ത്രി പരമ്പരയിലെ താരമായി മാറി. 2. 1986 Australasia cup. ശേഷം ഒരു വർഷത്തിനിപ്പുറമാണ് ഓസ്ട്രേലേഷ്യ കപ്പിൽ ഇന്ത്യയും pakistan ഉം വീണ്ടും ഏറ്റുമുട്ടിയത്. ത്രസിപ്പിക്കുന്ന മത്സരമായിരുന്നു ഷാർജയിൽ അരങ്ങേറിയത്. മത്സരത്തിന്റെ അവസാന പന്തിൽ 4 റൺസായിരുന്നു pakistan ന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ചേതൻ ശർമ്മ എറിഞ്ഞ ഫുൾ ടോസ് അനായാസം സിക്സറിനെ പായിച്ച് മിയാൻദാദ് pakistan നെ വിജയത്തിലെത്തിക്കുകയായിരുന്നു. ഒരു വിക്കറ്റിന്റെ വിജയമാണ് മത്സരത്തിൽ pakistan സ്വന്തമാക്കിയത്. 3. 1994 Australasia cup. 1986-ലേറ്റ പരാജയത്തിനു പകരം വീട്ടാൻ ഇന്ത്യൻ ടീമിനൊരു അവസരം കിട്ടിയത് 1994-ലെ ഓസ്ട്രേലിയ കപ്പിലായിരുന്നു. ഷാർജയിൽ തന്നെയായിരുന്നു ഈ ഫൈനൽ മത്സരവും അരങ്ങേറിയത്. എന്നാൽ ഈ അവസരം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. മത്സരത്തിൽ pakistan കൃത്യമായ ആധിപത്യം പുലർത്തുകയും ഇന്ത്യയെ 39 റൺസിന് പരാജയപ്പെടുത്തി കിരീടം സ്വന്തമാക്കുകയും ചെയ്തു. 4. 2007 Twenty20 World Cup. പ്രാഥമിക ട്വന്റി20 ലോകകപ്പിന്റെ ഫൈനലിലാണ് pakistan നെ പരാജയപ്പെടുത്തി India ആവേശമുണർത്തിയത്. മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ യുവതാരങ്ങളുമായി ദക്ഷിണാഫ്രിക്കയിലെത്തിയ ഇന്ത്യൻ ടീമിന്റെ ഒരു സ്വപ്ന പ്രകടനമായിരുന്നു ഫൈനലിൽ പിറന്നത്. ജോഹന്നാസ്ബർഗിൽ നടന്ന മത്സരത്തിൽ pakistan ന്റെ കയ്യിൽ നിന്ന് വിജയം തട്ടിയെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. മത്സരത്തിൽ ഒരു വിക്കറ്റ് ശേഷിക്കെ 4 പന്തുകളിൽ 6 റൺസായിരുന്നു pakistan ന് വിജയിക്കാൻ വേണ്ടത്. എന്നാൽ മിസ്ബ കളിച്ച ഒരു സ്കൂപ്പ് ഷോട്ട് മലയാളി താരം ശ്രീശാന്ത് കൈപ്പിടിയിലൊതുക്കി. അങ്ങനെ 5 റൺസിന്റെ വിജയമാണ് ഫൈനൽ മത്സരത്തിൽ India സ്വന്തമാക്കിയത്. 5. 2017 ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ. അവസാനമായി ഇന്ത്യയും pakistan ഉം ഒരു ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടിയത് 2017-ലെ ചാമ്പ്യൻസ് ട്രോഫിയിലാണ്. എന്നാൽ ഈ മത്സരത്തിൽ പൂർണ്ണമായും ഇന്ത്യൻ ടീമിനെ pakistan പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. 339 എന്ന വിജയലക്ഷ്യം മുന്നിൽ കണ്ടിറങ്ങിയ ഇന്ത്യയെ പ്രഹരമേൽപ്പിച്ചത് മുഹമ്മദ് അമീർ ആയിരുന്നു. രോഹിത് ശർമ്മ, ശിഖർ ധവാൻ, വിരാട് കോഹ്ലി എന്നിവരുടെ വിക്കറ്റുകൾ ആദ്യം തന്നെ സ്വന്തമാക്കി ഇന്ത്യൻ പരാജയത്തിൽ പ്രധാന പങ്കുവഹിച്ചത് അമീറാണ്. മത്സരത്തിൽ 150 റൺസിനായിരുന്നു ഇന്ത്യക്കെതിരെ pakistan വിജയം സ്വന്തമാക്കിയത്. ഇതിനൊക്കെയും ശേഷമാണ് ഇപ്പോൾ ഏഷ്യ കപ്പിൽ India pakistan എതിരെ ഫൈനൽ കളിക്കാൻ തയ്യാറായിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.